ചന്ദ്രയ്ക്കൊരു കോൾ വരികയാണ്. കോൾ എടുക്കുന്ന സമയത്ത് അത് ശ്രുതിയുടെ മാമനാണെന്ന് പറഞ്ഞായിരിക്കും സംസാരിക്കുന്നുണ്ടായിരിക്കുക. ഇല്ലാത്ത മാമനാണ് സംസാരിക്കുന്നത്. അത് നമ്മുടെ പി എ ആയിരിക്കും. പി എക്ക് ഇപ്പോൾ കോമ സ്റ്റേജൊക്കെ കടന്ന് ഇപ്പോൾ ഒക്കെ ആയിട്ട് വരികയാണ്. അങ്ങനെ ശ്രുതിയെ വീണ്ടും ടോർച്ചർ ചെയ്യാനായിട്ട് ശ്രുതിയുടെ അമ്മായിമ്മയ്ക്ക് വിളിക്കുകയാണ്.
ഞാൻ ശ്രുതിയുടെ
മാമനാണ്, അവള് കല്യാണം കഴിച്ചതൊന്നും ഞങ്ങളെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അച്ഛനോട് മാത്രമല്ലേ ദേഷ്യമുള്ളൂ, പക്ഷേ ഞങ്ങളോടും കൂടെ ആ ദേഷ്യം കാണിക്കുകയാണ് എന്നൊക്കെ പരാതി പറയാണ്. അങ്ങനെ ശ്രുതിയുടെ മാമൻ വിളിച്ചതറിഞ്ഞ് അപ്പം തന്നെ ശ്രുതിക്ക് കോൾ ചെയ്യുന്നുണ്ട് ചന്ദ്ര. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ നിന്റെ മാമൻ ഞങ്ങൾക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, നീ അച്ഛനോട് മാത്രമല്ലേ പിണക്കമുള്ളൂ, മാമനോടൊന്നും കുഴപ്പമില്ലല്ലോ, അപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, സംസാരിച്ചു എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്, ഏത് മാമൻ, ഏത് മാമൻ വിളിച്ചു എന്നാ പറഞ്ഞേന്ന് പറയാണ്. നീ മറന്നോ, നിന്റെ മാമൻ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രുതി ഞെട്ടുന്നുണ്ട്. എന്നാ ശരി അമ്മേ, ഞാൻ ഇത്തിരി തിരക്കിലാണ്, അമ്മയ്ക്ക് ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് ശ്രുതി ഫോൺ കട്ട് ചെയ്യാണ്. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഭഗവാനെ ഇത് പാര വിളിച്ചത് എന്നൊക്കെ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഫിനാൻസുകാര് ചന്ദ്രയെ അന്വേഷിച്ച് വീട്ടിലോട്ട് വരുന്നതാണ്.
ഫിനാൻസ്
ഭാഗ്യത്തിന് വീട്ടില് ചന്ദ്ര മാത്രമേ കാണുമായിരിക്കൂ. അങ്ങനെ ചന്ദ്രയോട് പറയുന്നുണ്ട്, ഇനിയും നിങ്ങൾ ഈ പലിശ അടച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടെ എങ്ങ് വരും, മുതലാളി അങ്ങനെയൊക്കെയാണ് പറഞ്ഞത് എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ദയവ് ചെയ്ത് നിങ്ങൾ ഇവിടുന്ന് ശബ്ദം ഉണ്ടാക്കരുത്, ഞാൻ അങ്ങോട്ട് വരാം എന്നൊക്കെ പറയാണ്. അങ്ങനെ അവരെ അവിടുന്ന് പറഞ്ഞു വിടാണ്. അങ്ങനെ ചന്ദ്ര ഇനി എന്ത് ചെയ്യും, എനിക്ക് ഇൻട്രസ്റ്റ് അടയ്ക്കണല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്തായിരിക്കും രവിയേട്ടൻ എടുത്തു വെക്കാൻ തന്ന ഒരു ലക്ഷം രൂപ കയ്യിലുള്ളത് ചന്ദ്ര ഓർക്കുന്നത്. ഇതേ പൈസ സുധി മോഷ്ടിച്ച് ടിക്കറ്റൊക്കെ എടുത്ത് പിന്നെ ക്യാൻസൽ ചെയ്ത് കൊണ്ടു തന്ന പൈസയായിരിക്കും. എന്നാലും ഇപ്പം ഇത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആധാരമൊക്കെ ഞാൻ വെച്ചു എന്നറിഞ്ഞാൽ അത് മതി, അപ്പം ഇതാദ്യം കൊണ്ടു കൊടുക്കാന്ന് പറഞ്ഞ് ആ ഒരു ലക്ഷം രൂപ എടുത്ത് ഭാമയെയും കൂട്ടിയിട്ട് നേരെ ഫിനാൻസുകാരുടെ അടുത്തോട്ട് പോവാണ്. അങ്ങനെ ഓട്ടോയിൽ കയറുന്ന സമയത്ത് പൈസയുടെ കാര്യവും ഇത്ര പൈസ എൻ്റെ കയ്യിലുള്ളതൊക്കെ ഈ ഓട്ടോക്കാരൻ കേൾക്കുകയാണ്.
ഭാമയും ചന്ദ്രയും
അങ്ങനെ ഈ ഓട്ടോക്കാരൻ രേവതിയുടെ അനിയനായ ശരത്തിന്റെ ഫ്രണ്ടിനെ വിളിച്ച് കാര്യം പറയാണ്, ഇങ്ങനെ ഒരുപാട് പൈസയായിട്ട് ഒരാൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട്, അത് ഇന്ന ആളാന്നൊക്കെ പറയുമ്പോൾ മനസ്സിലാവുകയാണ്. അങ്ങനെ ഇത് ശരത്തിന്റെ അടുത്ത് പറയുന്നുണ്ട്, നിന്റെ ചേച്ചിയുടെ അമ്മായിമ്മ കുറച്ച് പൈസയൊക്കെ ആയിട്ട് ഓട്ടോയിൽ കയറി ഫിനാൻസിലോട്ട് പോകുന്നുണ്ട്, അപ്പോൾ നിന്നെ ഒരുപാട് ദ്രോഹിച്ചതല്ലേ, നീ എടുക്കാത്ത പൈസ എടുത്തു എന്നൊക്കെ പറഞ്ഞ് ഉപദ്രവിച്ചതല്ലേ, ആ പൈസ നമുക്ക് എടുക്കാമെന്ന് പറയാണ്.
അയ്യോ,
അതൊന്നും വേണ്ട, ഒരു തവണ എന്നെ ബൈക്ക് മോഷ്ടിക്കാൻ പോയിട്ട് പോലീസിൽ പിടിച്ച് വലിയ പ്രശ്നമായതാ, അത് നമ്മളന്ന് മുഖം മറയ്ക്കാതെ പോയോണ്ടല്ലേ, ഇന്ന് നമ്മൾ വളരെ സൂക്ഷിച്ചു പോയി നമുക്ക് ആ പൈസ എടുക്കാം, നിന്നെ ഒരുപാട് ഉപദ്രവിച്ചതല്ലേ എന്നൊക്കെ പറയാണ്.
അതൊക്കെ ശരിയാ.
അന്ന് ആ മലേഷ്യക്കാരി എന്നെ അടിച്ചു എന്നൊക്കെ പറയാണ്. അതാ പറഞ്ഞ് നീ എടുക്കാത്ത പൈസ എടുത്തു എന്ന് പറഞ്ഞില്ലേ, ഇനി നമുക്ക് ആ പൈസ അങ്ങ് എടുക്കാം എന്ന് കൂട്ടുകാരൻ പറയാണ്. ആദ്യമൊക്കെ വേണ്ട എന്ന് പറഞ്ഞെങ്കിലും ഇയാൾ പറയുന്ന കേട്ടത് കേട്ടിട്ട് രേവതിയുടെ അനിയനും സമ്മതിക്കുകയാണ്. അങ്ങനെ ഇവർ തീരുമാനിക്കുകയാണ് എങ്ങനെയെങ്കിലും ആ പൈസ മോഷ്ടിക്കണമെന്ന്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ബൈക്കിൽ വന്ന് ചന്ദ്രയുടെ കയ്യിൽ നിന്ന് ആ ബാഗിലെ പൈസ മോഷ്ടിച്ചു കൊണ്ടുപോവാണ്. ബാഗ് തന്നെ മോഷ്ടിച്ചു പോവാണ്.
അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാണ്ട് ചന്ദ്ര ആകെ നിലവിളിക്കുന്നുണ്ട്. ഈ സമയത്തായിരിക്കും ചന്ദ്ര എന്തായാലും ഫിനാൻസിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ പറയാമെന്ന് കരുതിയിട്ട് നേരെ ഫിനാൻസിലോട്ട് പോകുന്നത്. അവിടെ പോകുന്ന സമയത്ത് ഫിനാൻസർ ചോദിക്കുന്നുണ്ട്, എവിടെ പൈസ, പൈസ എവിടെയെന്ന് ചോദിക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് ചന്ദ്ര പറയുന്നുണ്ട്, അത് പിന്നെ ഞാൻ വരുന്ന വഴിക്കിൽ രണ്ട് പേര് ബൈക്കിൽ വന്ന് എൻ്റെ പൈസ മോഷ്ടിച്ചു കൊണ്ടുപോയി, ഞാൻ പൈസ തരാനായിട്ട് വന്നത് തന്നെ ആയിരുന്നു എന്നൊക്കെ പറയാണ്. ഇതൊന്നും ഫിനാൻസർ അങ്ങ് വിശ്വസിക്കുന്നില്ല. അയാൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എൻ്റെ അടുത്തുനിന്ന് വാങ്ങിക്കൊണ്ട് പോയ പൈസ എനിക്ക് തിരികെ കിട്ടിയേ പറ്റുള്ളൂ. ദയവ് ചെയ്ത് നിങ്ങളിങ്ങനെയൊന്നും പറയരുത്, ഞാൻ എങ്ങനെയെങ്കിലും പൈസ ആയിട്ട് വരാം, എന്നെ നിങ്ങളിപ്പോൾ ഇവിടുന്ന് വിടണമെന്ന് പറയാണ്. എൻ്റെ പൈസ കിട്ടാതെ നിങ്ങൾ ഇവിടെ നിന്ന് വിടില്ല എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്ര കരയാണ്, നീ വീട്ടിൽ ആരോടും പറയാണ്ട് ആധാരം വെച്ചു, ഇനി ഞാൻ ആരോട് പോയിട്ടാ പൈസ ചോദിക്കുക, പലിശയോ ഇല്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ ഈ ആധാരം ഇവിടെ നിന്നെടുത്ത് എൻ്റെ ഫുൾ പൈസ എനിക്ക് തിരികെ തരണമെന്ന് ഫിനാൻസർ പറയാണ്. അങ്ങനെ അവിടെ നിൽക്കുന്ന ആ പെൺകുട്ടിയോട് പറയുന്നുണ്ട്, ഇവിടെ ഇതുപോലുള്ള ആൾക്കാരെ ഇടാനൊരു റൂമൊക്കെ ഉണ്ട്, ഈ സ്ത്രീയെ ആ റൂമിൽ അടക്കിയെന്ന് പറയാണ്. അങ്ങനെ കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടും ചന്ദ്ര പറഞ്ഞിട്ട് അയാൾ കേൾക്കുന്നില്ല. അങ്ങനെ വലിച്ചു കൊണ്ടുപോവാണ്, ഒരു റൂമിലിട്ട് ചന്ദ്രയെ പൂട്ടാണ്. എന്നാൽ ഇതേ സമയം രേവതി പറയുന്നുണ്ട്, ഇത്രയും ദിവസമായി ഞാനൊന്ന് വീട്ടിലോട്ട് പോയിട്ടില്ല, എന്നെ വീട്ടിലോട്ട് ആക്കി തരുമോ എന്ന് സച്ചിയോട് പറയുന്നുണ്ട്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, എന്നാ ശരി നിന്നെ വീട്ടിലാക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ കാറിൽ കയറി പോവാണ്. ഈ സമയത്തായിരിക്കും സച്ചിക്കൊരു കോള് വരുന്നുണ്ടായിരിക്കുക, ഒരു സവാരി ആയിരിക്കും. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, എനിക്കൊരു സവാരി കിട്ടിയിട്ടുണ്ട്, നീ തനിയെ വീട്ടിലോട്ട് പോവുക എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രേവതിയും പറയുന്നുണ്ട്, അതിനെന്താ ഞാൻ പൊക്കോളാ എന്ന് പറയാണ്. എനിക്ക് സമയമില്ലാത്ത കാരണമാണ് കേട്ടോ, പിന്നെ നീ ഈ പൈസ ഫിനാൻസിൽ കൊണ്ടുപോയി അടയ്ക്കോ, എനിക്ക് വണ്ടിയുടെ പൈസ കുറച്ച് അടയ്ക്കാനുണ്ട്, പോണ വഴിക്കിൽ നീ ഈ പൈസ അടയ്ക്കോ എന്ന് ചോദിക്കുകയാണ്. അതിനെന്താ, അത് ഞാൻ അടച്ചോളാം എന്ന് പറയാണ്. അങ്ങനെ പൈസയൊക്കെ രേവതിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. പിന്നെ ഈ പൈസയ്ക്ക് നീ വീട്ടിൽ പോകുമ്പോൾ ഫ്രൂട്ട്സോ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചോ, ഈ പൈസ നീ വണ്ടിക്ക് ഓട്ടോ പൈസയായിട്ട് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പൈസയൊക്കെ രേവതിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നാൽ ഞാൻ ഓട്ടോ കിട്ടുന്ന ഭാഗത്തോട്ട് അങ്ങ് നിർത്തിത്തരാം, നീ അങ്ങനെ ഓട്ടോ വിളിച്ച് പൊക്കോ എന്ന് പറയണം. അങ്ങനെ രേവതി നേരെ ചെല്ലുന്നത് ഫിനാൻസിലോട്ടാണ്. ഞാൻ സച്ചിയുടെ ഭാര്യയാണ്, ഞാൻ പൈസ അടയ്ക്കാൻ വന്നതാണെന്നൊക്കെ രേവതി പറയാണ്. ആണോ, എന്നാ ആ കുട്ടിയുടെ അടുത്ത് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞ് രേവതിയെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ അവിടെ ഇരിക്കുന്ന കുട്ടിയുടെ അടുത്ത് പൈസ കൊടുക്കുന്നുണ്ട്. ഫിനാൻസർ അങ്ങനെ പുറത്തോട്ട് പോവുകയും ചെയ്യാണ്. അങ്ങനെ പൈസയുടെ റെസിപ്റ്റൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് താഴെ നിന്ന് എന്നെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് ഒച്ച കേൾക്കുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ ഒരു ഒച്ച എന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ഇവിടെ ഒരു ആധാരം വെച്ച് പൈസ വാങ്ങിച്ചതാണ്, അവർ വീട്ടിലാരോടും പറയാതെയാണ് ആധാരം വെച്ചിരിക്കുന്നത്, ഇപ്പോൾ പലിശയില്ല മുതലുമില്ല, അപ്പോൾ മുതലാളി താഴെ റൂമിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്, ഇനി വീട്ടിൽ നിന്ന് ആരും വരാണ്ട് എന്തായാലും അവരെ വിടില്ല എന്ന് പറയാണ്. ആണോ, വീട്ടിൽ പറയാതെയൊക്കെ ആധാരം വെക്കുക എന്നൊക്കെ നമ്മുടെ രേവതി ഇങ്ങനെ പറയണം. അങ്ങനെ വീണ്ടും ഈ ഒച്ച കേൾക്കുമ്പോൾ രേവതിക്ക് എന്തോ ഒരു സംശയം തോന്നുകയാണ്. അങ്ങനെ രേവതി താഴോട്ട് ഇറങ്ങി നോക്കുമ്പോഴായിരിക്കും അത് ചന്ദ്രയായിരിക്കും.
അമ്മ എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ രേവതി അറിയാണ്. അങ്ങനെ രേവതി ആദ്യം വിളിക്കുന്നത് നമ്മുടെ സച്ചിയെ തന്നെയായിരിക്കും. സച്ചിയോട് കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, അമ്മ ഇതുപോലെ ഇവിടെ പൂട്ടിയിട്ടിരിക്കുകയാണ് എന്നൊക്കെ പറയാണ്. അങ്ങനെ സച്ചി അച്ഛനെയും എല്ലാവരെയും കൂട്ടിയിട്ട് നേരെ ഫിനാൻസിയുടെ ഓഫീസിലോട്ട് വരികയാണ്. അങ്ങനെ എല്ലാവരും മുദ്ര പേപ്പറിൽ ഒപ്പിട്ടാൽ മാത്രം നിങ്ങളുടെ ഭാര്യയെ ഇവിടുന്ന് പറഞ്ഞു വിടാ എന്ന് പറയാണ്. എന്നാ രവി പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയെ ഒന്ന് എനിക്ക് കാണാൻ പറ്റുമോ, അവളെ ഒന്ന് ഇങ്ങോട്ട് വിളിക്കുമോ എന്നൊക്കെ പറയാണ്. അങ്ങനെ ചന്ദ്രയെ താഴെ നിന്ന് കൊണ്ടുവരിക.
മക്കളെ.
എല്ലാവരും മുദ്ര പേപ്പറിൽ ഒപ്പിടണമെന്ന് പറഞ്ഞ കാരണം ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട് സച്ചി. സച്ചി വിളിക്കുന്ന സമയത്ത് ശ്രീകാന്ത് ബൈക്കിലായിരിക്കും. ബൈക്ക് നിർത്തിയിട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ കാര്യം എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ നീ വേഗം ഫിനാൻസിലോട്ട് വാ എന്ന് പറയാണ്. എന്താ കാര്യം? എനിക്ക് റെസ്റ്റോറൻറ്റിലോട്ട് പോകണം എന്ന് പറയാണ്. നിനക്കിപ്പോൾ റെസ്റ്റോറൻറ്റിലേക്ക് പോകണം, അതിലും വലിയ കാര്യമാണ് ഇവിടെ നടക്കുന്നത്, നീ വേഗം ഫിനാൻസിലോട്ട് വാ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ ശ്രീകാന്ത് വരുന്നുണ്ട്. ശ്രീകാന്ത് വരുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. നീ ഉള്ളിലോട്ട് ചെല്ല്, അപ്പം അറിയാമെന്ന് സച്ചി പറയാണ്. ഈ സമയത്തായിരിക്കും ചന്ദ്രയോട് രവി കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. നീ മുദ്രപത്രം വെച്ചിട്ട് പൈസ വാങ്ങിച്ചോ, എന്തിനാ വാങ്ങിച്ചേ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നാ മറുപടി ഒന്നും പറയാണ്ട് ചന്ദ്ര ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഫിനാൻസർ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളുടെ മക്കളെല്ലാവരും വന്നില്ലേ, ഇനി ഈ മുദ്രപത്രത്തിൽ എല്ലാവരും അങ്ങ് ഒപ്പിടണം. എനിക്ക് പൈസ തരാനുള്ളതിൽ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുപോയ പതിനഞ്ച് ലക്ഷം രൂപ എനിക്ക് തിരികെ കിട്ടണം. അതിന് പലിശയായി പലിശയായാലും മുതലായാലും എനിക്ക് തിരികെ തന്ന് ആധാരം തിരികെ വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞ് ഫിനാൻസർ ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ സച്ചിയും ശ്രീകാന്തും അതുപോലെ രവിയൊക്കെ ഒപ്പിടുന്നുണ്ട്. ഒപ്പിടുന്ന സമയത്ത് രവിയൊക്കെ ആകെ സങ്കടത്തിലാണ് ഒപ്പിടുന്നത്. അങ്ങനെ ചന്ദ്രയുടെ മുഖത്തോട്ട് എല്ലാവരും ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. ഒരക്ഷരം മിണ്ടാണ്ട് ചന്ദ്ര ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് ഒപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ് മുദ്രപത്രം. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയെ കൊണ്ടുപോവാം, ഇനി എല്ലാവരും എൻ്റെ ഈ ഒരു പൈസയ്ക്ക് ഉത്തരവാദിത്തം പറയണമെന്നൊക്കെ പറഞ്ഞ് ഫിനാൻസർ അവരെ പറഞ്ഞു വിടാണ്. അങ്ങനെ വീട്ടിൽ ചെന്നിട്ട് രവിയും അതേപോലെ സച്ചിയും ശ്രീകാന്തും ഒക്കെ ചന്ദ്രയെ ചോദ്യം ചെയ്യുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഈ പൈസ എടുത്തത്, ആർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പൈസ എടുത്തത് എന്നൊക്കെ ചന്ദ്രയോട് ചോദിക്കുകയാണ്.